أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ثُمَّ إِنَّ رَبَّكَ لِلَّذِينَ هَاجَرُوا مِن بَعْدِ مَا فُتِنُوا ثُمَّ جَاهَدُوا وَصَبَرُوا إِنَّ رَبَّكَ مِن بَعْدِهَا لَغَفُورٌ رَّحِيمٌ. الله العظيم. സൂറത്തു നഹ്ൽ ആയത്ത് നൂറ്റി പത്ത്. സുമ്മ ഇന്ന റബ്ബക്ക, പിന്നെ താങ്കളുടെ നാഥൻ, ലില്ലദീന ഹാജറു, ഹിജ്റ അഥവാ പലായനം ചെയ്തവരോട്, മിൻ ബഅദി മാ ഫുത്തിനു, ഫിത്നയിൽ അകപ്പെട്ട ശേഷം അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെട്ട ശേഷം, സുമ്മ ജാഹദു, പിന്നെയും അവർ ജിഹാദ് ചെയ്തു, വസബറു, അവർ സ്ഥൈര്യം അവലംബിക്കുകയും ചെയ്തു. ഇന്ന റബ്ബക്ക, നിശ്ചയം താങ്കളുടെ റബ്ബ്, മിൻ ബഅദിഹ, അതിന് ശേഷം, ലഗഫൂറുൻ റഹീമുൻ, ഏറെ പൊറുക്കുന്നവനും കാരുണ്യവാനും തന്നെയാകുന്നു. വളരെ സവിശേഷമായ ശ്രദ്ധ പതിയേണ്ട ഒരു ആയത്താണത്. മക്കയിൽ വിശ്വാസികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പീഡനങ്ങൾ, അത് ഒരുവിധം ഈമാനില്ലാത്തവരെയൊക്കെ ഇസ്ലാമിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ മാത്രം ശക്തമായിരുന്നു. അല്ല, ഈമാന് മുറുകെ പിടിച്ചവർ അവർ വളരെ കടുത്ത ഇക്രാഹിന് വിധേയരായി. എന്നിട്ടും അവർ ഖൽബുഹു മുത്മഇന്നും ബിൽ ഈമാൻ, ഈമാനിൽ ഉറച്ചു നിന്ന് പീഡനങ്ങൾ സഹിച്ചു. അതായിരുന്നു മക്കയിലെ സാഹചര്യം എന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആനെക്കുറിച്ച് ഉള്ള തെറ്റിദ്ധരിപ്പിക്കലുകൾ അതും മുകളിൽ അള്ളാഹു പരാമർശിച്ചു. ഇങ്ങനെ ഇസ്ലാമിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ ആശയപരമായും അതുപോലെ സമ്മർദ്ദം ചെലുത്തിയും ഒക്കെയുള്ള ശ്രമങ്ങൾക്ക് നടുവിൽ പിടിച്ചു നിൽക്കുകയായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും. സൂറത്തുൽ ഫുർഖാനിൽ ആ കാലത്തെക്കുറിച്ച് പറയുന്നുണ്ട്, വലാ തുതിഇൽ കാഫിരീന വജാഹിദ്ഹും ബിഹി ജിഹാദൻ കബീറ. സത്യനിഷേധികൾക്ക് വഴങ്ങിക്കൊടുക്കരുത്, അവരോട് ഖുർആൻ കൊണ്ട് വലിയ ജിഹാദ് നടത്തണം. അഥവാ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വിജയത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുകയും സത്യത്തിൽ ഉറച്ചു നിൽക്കുകയും വേണം, ഏത് പീഡനങ്ങളുടെ നടുവിലും. അതാണ് വേണ്ടത്. ഇനി അതല്ലാത്ത ഒരു വഴി ഉണ്ട്. പ്രയാസമാണെങ്കിൽ വിശ്വാസികൾക്ക് ചെയ്യാൻ അനുവാദമുള്ള ഒരു വഴിയെക്കുറിച്ചാണ് ഈ ആയത്ത് സൂചിപ്പിക്കുന്നത്. അത് ഹിജ്റയെക്കുറിച്ചാണ്. ഇവിടെ പരാമർശിക്കുന്ന ഹിജ്റ മക്കയിൽ നിന്ന് മദീനയിലേക്കുണ്ടായ ഹിജ്റയല്ല എന്നാണ് പണ്ഡിതന്മാർ വ്യക്തമാക്കുന്നത്. പകരം അതിൻ്റെ മുമ്പ് വളരെ പീഡനങ്ങൾ നിറഞ്ഞ കാലത്ത് ചെറിയൊരു ആശ്വാസത്തിന് വേണ്ടി അബീസീനിയയിലേക്ക് ഹിജ്റ പോയ ആ ഹിജ്റയെ സൂചിപ്പിച്ചുകൊണ്ടാണ്. അഥവാ ഹിജ്റ നടന്നിട്ടില്ല, നടക്കാൻ പോകുന്നു, അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തെക്കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്ന ഹിജ്റ എന്ന് പറയുന്നത്. അത്തരം ആളുകൾ ചെയ്യുന്നത് പീഡനങ്ങൾക്ക് നിന്നുകൊടുത്ത് ഈമാൻ മുറുകെ പിടിച്ച് പീഡനങ്ങൾ സഹിച്ച് വേണ്ടി വന്നാൽ മരിക്കാൻ തയ്യാറാണ്, അല്ലെങ്കിൽ എന്തും സഹിക്കാൻ തയ്യാറാണ് എന്ന് തീരുമാനിക്കുകയല്ല. പകരം പീഡനങ്ങളില്ലാത്തവരിടത്തേക്ക് മാറി താമസിക്കുകയാണ്. അങ്ങനെ നാട് വിടുക എന്നതാണ് അവരുടെ ത്യാഗം. അപ്പോൾ അവർ മർദ്ദനങ്ങളിൽ നിന്ന് അക്രമങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നതിന് കുഴപ്പമില്ല. അഥവാ മുകളിൽ പറഞ്ഞത് മനസ്സ് നിറച്ചും ഈമാനായിക്കൊണ്ട് കുഫറിന്റെ വാചകങ്ങൾ ഉദ്ധരിച്ച് ആത്മരക്ഷാർത്ഥം രക്ഷപ്പെടുകയാണെങ്കിൽ അവർക്ക് ഇളവുണ്ട്. അല്ലാതെ ഒരിക്കലും കുഫറിന് മനസ്സിനെ വിശാലമാക്കി കൊടുക്കരുത് എന്ന് പറഞ്ഞു. എന്നാൽ അങ്ങനെ പീഡനങ്ങൾ സഹിച്ച് ഈമാൻ മുറുകെ പിടിച്ച് നിൽക്കുന്നതിന് പകരം ഈമാൻ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ പീഡനമില്ലാത്ത മറ്റൊരിടത്തേക്ക് മാറി താമസിക്കാവുന്നതാണ്. അതിന് അള്ളാഹു താലാക്ക് വിരോധമില്ല. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവരോട് എതിർപ്പില്ല. അതാണ് സുമ്മ ഇന്നക്ക ലില്ലദീന സുമ്മ ഇന്ന റബ്ബക്ക ലില്ലദീന ഹാജറു മിൻ ബഅദി മാ ഫുതിനു. പിന്നെ കുഴപ്പത്തിലകപ്പെട്ട ശേഷം അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെട്ട ശേഷം ഹിജ്റ ചെയ്തവരോട് എന്ന് പറയുന്നതാണ്. എന്നാൽ അവരോട് അള്ളാഹു താല പൊറുക്കണമെങ്കിൽ, അവരോട് കരുണ കാണിക്കണമെങ്കിൽ ഒരു കണ്ടീഷനുണ്ട്. അതെന്താണ്? ഈ പോയടത്ത് അവർ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ ജിഹാദും സബറും വേണം. അതാണ് പിന്നെ പറയുന്നത്. സുമ്മ ജാഹദു, സുമ്മ ജാഹദു, പിന്നെ അവർ ജിഹാദ് ചെയ്തു. വസ്സബറു, അവർ സത്യത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. അഥവാ മക്കയില് വിശ്വാസികളായതിൻ്റെ പേരിൽ പീഡനം സഹിച്ച ആളുകൾ പീഡനങ്ങളില്ലാത്ത മറ്റെവിടേക്കെങ്കിലും പോയാൽ മക്കയില് മുഅ്മിനായതിൻ്റെ പേരിൽ തന്നെ വലിയ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഇവിടെയും കൂടി കുഴപ്പമുണ്ടാക്കണ്ട, അതുകൊണ്ട് ദീനിനെ കുറിച്ച് മിണ്ടണ്ട, എന്ന് പറയുന്ന പരിപാടി ഉണ്ടാവരുത്. പകരം എന്ത് വേണം? അവിടെ ദീനീ പ്രബോധനവും ദീനിന്റെ വിജയത്തിനുള്ള പ്രവർത്തനങ്ങളും നടത്തണം. അതാണ് അവിടുത്തെ ജിഹാദ്. രണ്ട്, അവിടെ മറ്റൊരു സാഹചര്യമായിരിക്കും, പക്ഷേ ആ സാഹചര്യത്തിലും ഇസ്ലാമിൽ അള്ളാഹുവിന്റെ ദീനിൽ ഉറച്ചു നിൽക്കണം അവിടെ ചെന്നാൽ. ഇതാണ് രണ്ട് കണ്ടീഷനുകൾ. അബിസീനയിലേക്ക് പോയ ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ നിലപാടുകൾ പരിശോധിച്ചാൽ ഇത് വളരെ വേഗം വ്യക്തമാകും. അവിടെ ക്രിസ്ത്യാനിയായ, അന്ന് ക്രിസ്ത്യാനിയാണ് നജ്ജാഷി രാജാവ്, അദ്ദേഹം ഭരിക്കുന്ന നാടാണ് അബിസീനിയ, ഹബിഷ എന്നാണ് അന്നത്തെ പേര്, ഇന്നത്തെ എത്യോപ്യ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് അവിടെ നല്ലൊരു രാജാവുണ്ട്, അദ്ദേഹത്തിന്റെ കീഴിൽ മർദ്ദിതർ പീഡിപ്പിക്കപ്പെടുകയില്ല അല്ലെങ്കിൽ അനീതിക്കിരയാക്കപ്പെടുകയില്ല എന്നാണ്. അങ്ങനെയാണ് എഴുപത്തഞ്ച് ആളുകൾ അങ്ങോട്ട് പോകുന്നത്, സ്ത്രീകൾ ഉൾപ്പെടെ. അവിടെ ചെന്നപ്പോൾ അവിടുന്ന് അവരെ പുറത്താക്കിക്കുവാൻ വേണ്ടിയിട്ട് ഖുറൈശികൾ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു, അന്ന് അദ്ദേഹം മുശ്രിക്കാണ്, അങ്ങോട്ട് പറഞ്ഞയച്ചു. അങ്ങനെ ഇവര് ക്രിസ്ത്യാനികളുടെ ദൈവത്തെ വിശ്വസിക്കുന്നവരല്ലെന്നും ഞങ്ങളുടെ കുറെ അടിമകൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, അവരെ അങ്ങോട്ട് തിരിച്ചയക്കണമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് അവരെ അവിടുന്ന് തിരിച്ചു കൊണ്ടുവരിപ്പിക്കാനും പുറത്താക്കിപ്പിക്കുവാനുമൊക്കെയുള്ള പണിയാണ് ഖുറൈശികൾ ചെയ്തു നോക്കിയത്. സ്വാഭാവികമായിട്ടും നജ്ജാശി രാജാവിൻ്റെ മുമ്പിൽ ഈ ചർച്ച വന്നു. അവരെ ഹാജരാക്കി. എന്നിട്ട് അവരോട് ചോദിച്ചു മറിയം ബീവിയെക്കുറിച്ചും ഈസാ അലൈഹി സ്വലാമിനെ കുറിച്ചുമൊക്കെ പിന്നെ അംർ ഇബ്നുൽ ആസ് പറഞ്ഞതനുസരിച്ച് അവര് ഞങ്ങൾ നാളെ മറുപടി തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് കൂടിയാലോചിച്ചു, എന്ത് ചെയ്യണം? അവരുടെ ജിഹാദ് നമുക്ക് അവിടെയാണ് കാണാൻ കഴിയുക. എന്ത് സംഭവിച്ചാലും ശരി, ഉള്ളത് ഉള്ളതുപോലെ അങ്ങ് പറയാം, അല്ലാതെ ഒന്നും മറച്ചു വെക്കേണ്ടതില്ല. അങ്ങനെയാണ് അവർ പിറ്റേന്ന് ചെന്ന് സൂറത്ത് മറിയം ഓതിക്കൊടുക്കുന്നത്. അഥവാ പ്രതികൂല സാഹചര്യത്തിൽ ഇവിടെയും പ്രശ്നമാകുമെന്ന് കരുതിയിട്ട് അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ച് മിണ്ടാതിരിക്കാനോ അല്ലെങ്കിൽ ഇവിടെ നമുക്ക് ദീനില്ലാതെ ജീവിക്കാം എന്ന് തീരുമാനിക്കാനോ അവർ സന്നദ്ധരായില്ല. പകരം മക്കയിൽ എത്രത്തോളം ദീനിനു വേണ്ടി ജീവിതം സമർപ്പിച്ചവരായിരുന്നോ അവർ, അതുപോലെ അബീസീനിയയിൽ അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ച് ദീനിനു വേണ്ടി അധ്വാനിക്കുവാൻ, അത് വ്യക്തമാക്കുവാൻ, അത് തുറന്നു പറയുവാൻ, എന്നിട്ട് അതിൻ്റെ പേരിൽ നേരിടേണ്ടി വരുന്ന എന്തും സഹിക്കുവാൻ തയ്യാറാകുവാൻ, അവരുടെ യാത്ര തന്നെ ഒരു സഹനമാണ്, അവിടെ ദീനിൽ ഉറച്ചു നിൽക്കുവാൻ, അതാണ് ഇവിടെ പറഞ്ഞ സബർ, തയ്യാറാകുകയാണ് ചെയ്തത്. അള്ളാഹു പറയുന്നത് ഇന്ന റബ്ബക മിൻ ബഅദിഹാ ലഗഫൂറുർ റഹീം.
ഇങ്ങനെയാണെങ്കിൽ നിശ്ചയം താങ്കളുടെ റബ്ബ് അതിനുശേഷം അവരോട് പൊറുക്കുന്നവനും കരുണ കാണിക്കുന്നവനുമാണ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇസ്ലാമിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒരു എസ്കേപ്പിസം അത് നടക്കൂല എന്നർത്ഥം. മക്കയിൽ പീഡനമാണെങ്കിൽ പീഡനമില്ലാത്തിടത്തേക്ക് പോകാം എന്നതുപോലെ ജീവിക്കുന്ന നാട്ടിൽ മുസ്ലിമായി ജീവിക്കൽ പ്രയാസമാണെങ്കിൽ പ്രയാസമില്ലാത്തിടത്തേക്ക് മാറിപ്പോകുന്നതിന് അള്ളാഹു താലാക്ക് ഒബ്ജക്ഷൻ ഒന്നുമില്ല. പക്ഷേ ഈ രണ്ട് കണ്ടീഷനുണ്ട്. ചെന്നിടത്തും മൂമിനായിട്ട് തന്നെ വേണം ജീവിക്കാൻ, ചെന്നിടത്തും അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വിജയത്തിന് വേണ്ടി പണിയെടുക്കുകയും വേണം. അതാണ് ഇവിടെ പറയുന്ന ജിഹാദും സബറും. നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ വളരെയധികം ശ്രദ്ധ പതിയേണ്ട ഒരു ആയത്താണത്. അഥവാ സത്യവിശ്വാസികളെന്ന നിലയിൽ അള്ളാഹുവിൻ്റെ ദീനിൽ ഉറച്ചു നിൽക്കുകയും ആ ദീനിൻ്റെ വിജയത്തിന് വേണ്ടി പണിയെടുക്കുകയും ചെയ്യുക എന്നത് നാട്ടിലോ അല്ലെങ്കിൽ വേറെ എങ്ങോട്ടെങ്കിലും പോയാലോ ഒഴിവാകുന്നതല്ല. എവിടെയാണെങ്കിലും ജീവനുള്ളിടത്തോളം കാലം സത്യദീനിൽ ഉറച്ചു നിൽക്കുകയും ആ ദീനിൻ്റെ വളർച്ചക്കും വികാസത്തിനും ആ സത്യം ജനങ്ങൾക്ക് ബോധ്യമാകുന്നതിനും അത് നാട്ടിൽ നടപ്പിലാകുന്നതിനും വേണ്ടി വാക്ക്, പ്രവൃത്തി, ചിന്ത ഇവ കൊണ്ടൊക്കെ അധ്വാനിക്കുകയും ചെയ്യാതെ ഒരു ഒരു സാഹചര്യത്തിലും ഒഴിവാകുകയില്ല എന്നാണ് ഈ ആയത്ത് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിന്റെ വരികളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وأصحابه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.